ഹായ്, നമസ്കാരം എല്ലാവർക്കും. ഞങ്ങൾ കഴിഞ്ഞ ദിവസം വാട്സപ്പ് സ്റ്റാറ്റസ് വ്യൂ കോൺടെസ്റ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് പങ്കെടുത്തു. നറുക്കെടുപ്പിലൂടെയാണ് വിജയിയെ കണ്ടെത്തിയിരുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ ഇൻസ്റ്റാഗ്രാം പേജിലും വാട്സപ്പിലും സ്റ്റാറ്റസൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഷെരീഫ് ചക്രക്കൽ എന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ കോൺടെസ്റ്റിൽ വിജയിച്ചിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തെ വിളിച്ചു അഭിനന്ദനങ്ങളൊക്കെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് ഞങ്ങൾ അദ്ദേഹത്തിന് ഈ നമ്മുടെ ഐഗ്ലോയുടെ സ്പെഷ്യൽ സമ്മാനം കൈമാറാൻ പോവുകയാണ്. അപ്പോൾ പ്രത്യേകമായിട്ട് അദ്ദേഹത്തിന് കൊടുക്കാൻ പോകുന്ന സമ്മാനം
വാഷ് കഴുകുന്നത്.
ആ
പിന്നെ
ആ
പാത്രം കഴുകുന്നു,
ആ
ഡിഷ് വാഷും
ആ
പെനോയിലും വാഷിംഗ് ലിക്വിഡും ടോയ്ലറ്റ് ക്ലീനറും.
ആ ആ ഓക്കെ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത് കേട്ടോ. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഒരു മാസത്തോളം യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളാണ് എൻ്റെ മോനിപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതാണ് നമ്മുടെ സ്പെഷ്യൽ സമ്മാനം. അത് ഞങ്ങൾ കൈമാറാം. നമ്മൾ ഷെരീഫ് ഖാൻ്റെ വീട്ടിലെത്തിയിട്ട് ആളെ കണ്ടുപിടിച്ചു. ചക്രക്കൽ കാവുമൂലക്കാണ് ഷെരീഫ് ഖാൻ്റെ വീട്. ഞങ്ങൾ ഷെരീഫ് ഖാൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. സമ്മാനം കൈമാറാൻ പോവാണ്. നമ്മുടെ ഐഗ്ലോയുടെ മാനേജിങ് പാർട്ട്ണറും അതുപോലെ തന്നെ കോ ഫൗണ്ടറൊക്കെ ആയ ജഫ്സീറാണ് സമ്മാനം കൈമാറാൻ. നിങ്ങൾക്ക് എങ്ങനെയാണ് നമ്മളെ ലിങ്ക് ഇത് കിട്ടിയത് വാട്സപ്പിൻ്റെ?
നിങ്ങളെ ലിങ്ക് കിട്ടിയെന്ന് പറഞ്ഞാൽ നമ്മളൊരു പിന്നെ ചങ്ങായിൻ്റെ ഫോണിൻ്റെ അകത്തുനിന്ന് കിട്ടിയതാണ്.
ആ വാട്സപ്പിൽ അയച്ചാൽ ഞാൻ ആ
ആ വാട്സാപ്പിൽ ആ വെച്ചതാണ്. അങ്ങനെ ഞാൻ സ്ക്രീൻഷോട്ടാക്കിയിട്ട് വെച്ച് അങ്ങനെ സാധാരണ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ടിലെല്ലാം അങ്ങനെ വെക്കലുണ്ട്.
ആ ആ ആ
അങ്ങനെ കിട്ടി. പിന്നെയാണ് ഞാൻ പണിക്ക് പോയെടുക്കുന്ന നിങ്ങളെ ഇത് പ്രൈസ് ഇങ്ങനെ കിട്ടിയെന്നുള്ളത് വിവരം കിട്ടിയത്.
ആ ആ ശരി.
അതിൽ നല്ലൊരു സന്തോഷമുണ്ട്.
അങ്ങനെ ഹാപ്പിയായാ?
ആ, ഹാപ്പിയാണ്.
ഇപ്പോൾ ഞങ്ങളിപ്പോൾ നിങ്ങൾക്ക് തന്നിട്ടുള്ളത് നമ്മുടെ ഐഗ്ലോൻ്റെ പ്രൊഡക്റ്റ്, അതായത് ഞങ്ങൾ ഉണ്ടാക്കുന്ന എല്ലാ പ്രൊഡക്റ്റിൻ്റെയും ഓരോ സാധനങ്ങൾ ഞങ്ങൾ തന്നിട്ടുണ്ട്.
ആ ആ ആ ആ ആ ആ ആ ആ ഉം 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 ഉം
അപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുക, എന്നിട്ട് നല്ലതാണെന്ന് നിങ്ങൾ തോന്നുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക.
ഉം ഉം Okay okay.
Okay, നല്ലതാണ് എന്ന് നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം പറഞ്ഞാൽ മതി.
ആ ഓക്കെ. ആ ഹാ ആ ഹാ ആ ഇത് ഉം ഉം ഉം.
നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ ഒരുപാട് നന്ദിയുണ്ട് നമ്മുടെ ഷെരീഫ് കാക്കും അതുപോലെ തന്നെ ഈ കോൺടെസ്റ്റിൽ പങ്കെടുത്ത എല്ലാവർക്കും. കാരണം ഐഗ്ലോൻ്റെ പബ്ലിസിറ്റിയുടെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ കോൺടെസ്റ്റ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഒരുപാട് പേര് ഇത് പങ്കെടുത്തിട്ടുണ്ട്. അപ്പം പങ്കെടുത്ത എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. സ്പെഷ്യലി സമ്മാനം ലഭിച്ച നമ്മുടെ ഷെരീഫ് കാക്കും അതുപോലെ തന്നെ കുടുംബത്തിനൊക്കെ നന്ദി അറിയിക്കുകയാണ്. ഇപ്പോൾ നിലവിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലൊരു കോൺടെസ്റ്റ് നടക്കുന്നുണ്ട്. ഇൻസ്റ്റാഗ്രാം oorpally Vlogs എന്ന് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം കാണാൻ പറ്റും. അപ്പോൾ അതിലും പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും പങ്കെടുക്കാം. ഇരുപത്തെട്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് അതിൻ്റെ നറുക്കെടുപ്പ് നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലായിട്ട് നിങ്ങൾക്കൊക്കെ അതിലും പങ്കെടുക്കാവുന്നതാണ്. പറ്റുന്നവരൊക്കെ ഇൻസ്റ്റാഗ്രാം പേജ് ഓപ്പൺ ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു. ബൈ.